നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്ന ആളുകളുടെ പ്രത്യേകതകളെ കുറിച്ചിട്ടാണ്. ഈ വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, ഇങ്ങനെ രണ്ടേക്കാൽ നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നിൽക്കുക എന്ന് പറയുമ്പോൾ ചന്ദ്രൻ്റെ സ്ഥാനം കൊണ്ട് നീചരാശിയാണ്. അപ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടാവും. അതൊക്കെ അവരുടെ നമ്മൾ നമ്മൾ ചന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ ദേഹമനോ മാതൃകാരക ചന്ദ്ര എന്നാ പറയുക. നമ്മളുടെ ദേഹം, അതായത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും അമ്മയെയും ഒക്കെ ചിന്തിക്കേണ്ടത് ചന്ദ്രനെ കൊണ്ടാണ്. അപ്പോൾ ഈ വൃശ്ചികം രാശിക്ക് ശരീരാശി എന്നൊരു പേരുണ്ട്. അപ്പോൾ ഈ വൃശ്ചികത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ആളുകളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ എന്തെങ്കിലും പ്രത്യേകതകൾ ഇല്ലാതിരിക്കില്ല. ഇതിനോടകം തന്നെ നമ്മൾ മേടം മുതൽ തുലാം രാശികൾ തുലാം രാശി വരെയുള്ള രാശികളിൽ ചന്ദ്രൻ നിൽക്കുമ്പോഴത്തെ പ്രത്യേകതകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ആ സ്വഭാവമുണ്ട്, ആ സവിശേഷതയുണ്ട്, അവരുടെ പെരുമാറ്റം അങ്ങനെയാണ്, അവരുടെ ഭക്ഷണ രീതി അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം കമൻറ്റ് നമുക്ക് കിട്ടുകയുണ്ടായി. അപ്പോൾ ജ്യോതിഷം എന്ന ശാസ്ത്രം വളരെ രഹസ്യവും പുണ്യപ്രദമായിട്ടുള്ള ശാസ്ത്രമാണ്. ജ്യോതിഷം വേദത്തിൻ്റെ കണ്ണാണ്. അപ്പോൾ കണ്ണില്ലാണ്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല, അല്ലേ? കണ്ണില്ലാത്ത ഈ ആൾക്കാരോട് നമ്മൾ ഈ മനോഹരമായിട്ടുള്ള ഈ ലോകത്തെ പറ്റിയിട്ട് സംവദിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ കണ്ണുണ്ടെങ്കിലേ നമുക്ക് എല്ലാം കാണാൻ പറ്റൂ. നമ്മൾ വിവരണാതീതമാണ്, അല്ലേ? കാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് വിവരിക്കുന്നതിനപ്പുറത്താണ്. അത് രുചിച്ചറിയേണ്ടത് രുചിച്ചറിയണം, ശ്രവിച്ചറിയേണ്ടത് ശ്രവിച്ചറിയണം, കണ്ടറിയേണ്ടത് കണ്ടറിയ തന്നെ വേണം. അപ്പോൾ ഈ പഞ്ചേന്ദ്രിയാണ് നയനം പ്രധാനം എന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് എന്നിരുന്നാലും മറ്റെല്ലാ ഇന്ദ്രിയങ്ങളെക്കാളും പഞ്ചേന്ദ്രിയങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും പ്രധാനം കണ്ണിന് തന്നെയാണ്. അപ്പോൾ ഈ ശാസ്ത്രം ഇല്ലാണ്ട് നമുക്കൊന്നും അറിയാനോ കാണാനോ സാധിക്കില്ല എന്ന് സാരം. അപ്പോൾ നമുക്ക് ശാസ്ത്ര നിയമത്തിലേക്ക് വന്നാൽ പൃഥുലനയനവക്ഷ വൃത്തജംഘോരുജാനുർ ജനകഗുരുവിയുക്ത ശൈശവേ വ്യാധിതശ്ച നരപതികുലപൂജ്യ പിംഗളക്രൂരചേഷ്ടോ ഛഷ ഖുലിശഗാംഗ ഛന്നപാപോളി ജാതഃ. ഛന്നപാപോളി അളിജാത. അളിജാതൻ എന്ന് പറയുമ്പോൾ വൃശ്ചികത്തിൽ ജനിച്ചവൻ എന്നർത്ഥം. അളി എന്ന് പറയുമ്പോൾ വൃശ്ചികരാശി.
അളിജാതഃ പൃഥുല നയനവക്ഷാഃ വൃത്ത ജംഘോരുജാനുഃ ശൈശവേ ജനകഗുരുവിയുക്തഃ വ്യാധിതഃ ച നരപതി കുലപൂജ്യഃ പിംഗളഃ ക്രൂരചേഷ്ടഃ ഛഷ കുലിശ ഖഗാംഗ ഛന്നപാപഃ ച ഭവതി. ഇതിനെ ഇങ്ങനെ അന്വയിക്കാം. ഇങ്ങനെ അന്വയിച്ചാലാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള അർത്ഥം നമുക്ക് ഗ്രഹിക്കാൻ പറ്റൂ. അങ്ങനെയാണ് വരാഹമിഹിരൻ ഈ ശാസ്ത്രത്തെ, ഈ ഹോരയെ പറഞ്ഞു വച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഈ സാരം എന്ന് പറയുന്നത് മലയാളത്തിലും അന്വയം എന്ന് പറയുമ്പോൾ അതിനെ സംസ്കൃതത്തിലും, അതായത് പദം മുറിച്ച് അന്വയിക്കുക എന്ന് പറയും. വിഭക്തി മനസ്സിലാക്കേണ്ടതുണ്ട്, അതിന് സംസ്കൃതജ്ഞാനം വേണം. ഈ ശാസ്ത്രം സംസ്കൃതത്തിലാണ് മുഴുവൻ രചിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പോലെയൊക്കെയുള്ള ആളുകൾക്ക്, സാധാരണ ആളുകൾക്ക് അത് ഗ്രഹിക്കണമെങ്കിൽ അതിൻ്റെ തർജ്ജമ വേണം. അതിന് മലയാള പരിഭാഷ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഇതിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാം, ഇതിൻ്റെ അർത്ഥമൊക്കെ പറഞ്ഞുതരാം. ഒരുപാട് ജ്യോതിഷ വിദ്യാർത്ഥികൾ, ജ്യോതിഷ പ്രേമികൾ ഒക്കെ നമ്മളെ വീഡിയോ കണ്ട ഒരുപാട് അഭിപ്രായങ്ങൾ. കാരണം ഇത് ഈ സംസ്കൃതത്തിൽ പറയുന്നത് ചില ആൾക്കാരൊക്കെ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അവർക്ക് സംസ്കൃതം മാത്രമല്ല നമ്മൾ പറയണത്, അതിൻ്റെ ഭാഷ തർജ്ജമ ചെയ്ത് മലയാളത്തിലും എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയണുണ്ട്. ഈ ഭാഷയോടുള്ളൊരു സ്നേഹം കൊണ്ടാണ് കേട്ടോ ഈ സംസ്കൃതത്തിലൊക്കെ പറയണത്. കാരണം ഇങ്ങനെ അതങ്ങനെ ചെറുപ്പം മുതൽ അങ്ങനെ പഠിച്ചത് കൊണ്ട് ആ ഭാഷയോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. അത് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾക്കൊക്കെ അത് ആ കാര്യം വളരെ എന്താ പറയുക, ഒരു ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു ഭാഷ തന്നെയാണ് സംസ്കൃതം. നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ സംസ്കൃതത്തിൻ്റെ സ്ഥാനം വളരെ വലുതാണ്. എല്ലാ ഗ്രന്ഥങ്ങളും ഒരുവിധം തൊണ്ണൂറ് ശതമാനം ഗ്രന്ഥങ്ങളും രചിക്കപ്പെട്ടിട്ടുള്ളത് സംസ്കൃതത്തിൽ തന്നെയാണ്. നമ്മുടെ ഋഷി പരമ്പര അങ്ങനെ നമുക്ക് വലിയൊരു സമ്പത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ വൃശ്ചികത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ആളുകൾക്ക് പൃഥുല നയന വക്ഷ, പൃഥുല നയന വക്ഷ. അപ്പോൾ വലിയ കണ്ണ്, വലിയ കണ്ണ് എന്ന് പറയുമ്പോൾ വലിയ കണ്ണെന്ന് പറഞ്ഞാൽ വലിയ കണ്ണ് തന്നെ, അതായത് വലിയ കണ്ണും വക്ഷസും, നല്ല വിരിഞ്ഞ മാറിടവും വലുതായിട്ടുള്ള കണ്ണും, അത് അവരുടെ പ്രത്യേകത കേട്ടോ. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, ചില സ്ത്രീകൾക്കൊക്കെ വലിയ കണ്ണൊരു ഭംഗിയാണ്. അതേപോലെ തന്നെ ആണുങ്ങൾ നല്ല വിരിഞ്ഞ മാറിടം, അങ്ങനെ എന്താ പറയുക, അങ്ങനെ നെഞ്ചും വിരിച്ച് നിൽക്കുമ്പോൾ നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പൻ്റെ പോലെയൊക്കെയുള്ള ആൾക്കാരുണ്ട് അല്ലേ. അപ്പോൾ വിരിഞ്ഞ മാറിടം, ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ പറയാം കേട്ടോ. അതേപോലെ വൃത്തജംഘോരു ജാനു, വൃത്തജംഘോ ജംഘം എന്ന് പറയുമ്പോൾ ജംഘം കാ തുടയാണ്, കാൽത്തുടകൾ. അപ്പോൾ വൃത്തമായിരിക്കുന്ന ജംഘവും ഊരുവും, ഊരു വൃത്തം എന്ന് പറയുമ്പോൾ വർത്തുളം, ജംഘോരു ജാനു പറയുമ്പോൾ ജംഘവും ഊരുവും. ജംഘ എന്ന് പറയുമ്പോൾ കണങ്കാല്, ഊരു എന്ന് പറയുമ്പോൾ തുട, ജാനു എന്ന് പറയുമ്പോൾ കാൽമുട്ട്. ഇങ്ങനെയൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം വരിക? ഉരുണ്ട കണങ്കാലും കാൽത്തുടയും കാൽമുട്ടുകളും. ജനക ഗുരുവിയുക്ത ശൈശവേ വ്യാധിതശ്ച. ജനകൻ എന്ന് പറയുമ്പോൾ അച്ഛൻ, ഗുരു എന്ന് പറയുമ്പോൾ ഗുരുനാഥൻ തന്നെ. അച്ഛനെയും ഗുരുനാഥനെയും ഉപേക്ഷിക്കേണ്ടി വരിക. മാതാ പിതാ ഗുരു ദൈവം, അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്. ആദ്യം കാണുന്നത് അമ്മയെ, അമ്മ നമ്മളെ അച്ഛനെ കാണിച്ചു തരുന്നു, അച്ഛനാണ് ഗുരുനാഥനെ കാണിച്ചു തരുന്നത്, ഗുരുനാഥനാണ് ഈശ്വരനിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കുള്ള ഗുരുനാഥനെയും പറയാം, അച്ഛനെയും പറയാം. അപ്പോൾ അച്ഛനെയും ഗുരുനാഥനെയൊക്കെ ഉപേക്ഷിക്കുക. അങ്ങനെയൊക്കെ ഉപേക്ഷിച്ച ആൾക്കാർക്ക് ഈശ്വരനിലേക്ക് എത്താൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ സാരം. അപ്പോൾ ഈശ്വരാധീനക്കുറവ് അതിൻ്റെ ഭാഗമായിട്ട് പറയണം. വെറും അച്ഛനും ഗുരുനാഥനും മാത്രമല്ല അവിടെ. അപ്പോൾ ഉപദേഷ്ടാക്കന്മാർ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥ അറിയാലോ. ഇവരൊക്കെ ഉപദേശിക്കേണ്ട ആൾക്കാരാണ് നമ്മളെ ജീവിതത്തിലെ. അവർ ഉപദേഷ്ടാവ് ഇല്ലാതെയുള്ള ആളുകളുടെ ജീവിതം തോന്നിയ രീതിയിലായിരിക്കും. അപ്പോൾ അടുക്കും ചിട്ടിയോടും കൂടാത്ത ജീവിതം എന്നൊക്കെ അതിനർത്ഥം ഗ്രഹിക്കാം. ഇപ്പോൾ ക്ഷേത്ര പ്രശ്നത്തിലാണ് ഈ സംഗതി വന്നതെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒരു ഉപദേശക സമിതി അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിയിൽ ഇതിന് ഇവിടുത്തെ ഉപദേശക സമിതിക്ക് ദോഷമുണ്ട്, ഉപദേശക സമിതി ശരിയല്ല എന്ന് പറയേണ്ടതായ സാഹചര്യം. അതേപോലെ തന്നെ അച്ഛനെ ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ തന്ത്രിക്ക് ദോഷം. ഇതൊക്കെ രഹസ്യോപദേശങ്ങളാണ്. ഇതൊക്കെ നിങ്ങളോട് പറയണത് എന്താ വെച്ചാൽ ഇതിലൊന്നും വളച്ചു കെട്ടില്ലാണ്ട് ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഇന്ന രാശിയിൽ ഇന്ന സ്വഭാവമൊക്കെ അവിടെയുണ്ട്. ഇപ്പോൾ വൃശ്ചിക ലഗ്നമായിട്ടുള്ള ആൾക്കാരൊക്കെ അച്ഛനെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഒരുപാട് ആളുകളെ എനിക്കറിയാം. വൃശ്ചിക ലഗ്നായാലും മതി, വൃശ്ചികത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ആളുകൾക്കും അതേപോലെ തന്നെ വൃശ്ചിക എല്ലാവർക്കും അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പറയുമ്പോൾ അത് അവിടത്തേക്ക് സൂട്ടായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയാവൂ. അത് ഗുരുനാഥൻ്റെ അനുഗ്രഹവും രഹസ്യോപദേശമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് അതൊക്കെ പറഞ്ഞാൽ ശരിയാവുക. എന്നാൽ ശാസ്ത്രസ്മരണ എന്നുണ്ട്. ശാസ്ത്രസ്മരണ മാത്രം പോരാ, ഗുരുത്വം വേണം, ദൈവഭക്തി വേണം, എന്നാലേ അതൊക്കെ പറഞ്ഞാൽ ശരിയാവൂ. അപ്പം ഇങ്ങനെ ഒരു സംഗതി ഈ വൃശ്ചികത്തിലുണ്ട്, ഉപേക്ഷ എന്നുള്ളൊരു സംഗതി വൃശ്ചികത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മറ്റതോ ശൈശവേ വ്യാധിതശ്ച, ശൈശവത്തിൽ വ്യാധിയോട് കൂടിയവനായിരിക്കും. ശൈശവം ബാല്യം, കുട്ടിക്കാലം മുതൽക്കേ അസുഖങ്ങൾ പിന്തുടരുക. നരപതി കുലപൂജ്യ, നരപതി എന്ന് പറയുമ്പോൾ നരനെ ഭരിക്കുന്നവെന്നാണ് അർത്ഥം. നരപതി രാജാവ്, കുലപൂജ്യ പ്രഭുക്കന്മാരാൽ പൂജിതനാവുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. രാജാവിനാലും പ്രഭുക്കന്മാരാലും പൂജിതനാവുകയും, അതായത് ആദരവൊക്കെ കിട്ടുക, സമൂഹത്തിൽ നിന്ന് ആദരവൊക്കെ കിട്ടുക.
അതേപോലെ ഗവൺമെൻറ്, ഇപ്പോൾ രാജാവ് ഇല്ല, അപ്പോൾ ഗവൺമെൻറ്റിലേക്ക് പോകണം. ഗവൺമെൻറ്റിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യം, രാജമുദ്ര, അതൊക്കെ കിട്ടുകയെന്ന് അർത്ഥം വെച്ചാൽ മതി. പ്രഭുക്കന്മാരായിട്ടുള്ള ആളുകളായിട്ടുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടാവുക. പിങ്കളവർണം, ശരീരത്തിന് പിങ്കളവർണം, പിങ്കളൻ പിങ്കളവർണം തന്നെയാണ്, അതിന് വേറെ ഇപ്പം എന്തായാലും പറയാം, പിങ്കള നിറം എന്ന് മനസ്സിലാക്കുക. ക്രൂര നരവതി കുലപൂജ്യ പിങ്കള ക്രൂരചേഷ്ട, ക്രൂരമായിരിക്കുന്ന ചേഷ്ട, ചേഷ്ട കർമ്മ, അതായത് പ്രവൃത്തി, ക്രൂരകർമ്മങ്ങൾ ചെയ്യുന്നതിൽ യാതൊരു മടിയുണ്ടാവില്ല, വളരെ ക്രൂര സ്വഭാവമായിരിക്കും. ഛഷ ഖുലിശ ഖഗാംഗ ഛന്നപാപോളിജതഹ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അതൊരുപാട് ജാതകങ്ങളൊക്കെ വായിച്ചിട്ട് യഥേഷ്ടം പറഞ്ഞിട്ടൊരു സാധനം അത്. മത്സ്യത്തിൻ്റെയും അതേപോലെ തന്നെ പക്ഷിയുടെയും ആകൃതിയിലുള്ള കുലിശം ഖഗം, ഖഗം പക്ഷിയാണ്. കുലിശം എന്ന് പറയുമ്പോൾ വജ്രരേഖ, വജ്രത്തിൻ്റെയും സാധാരണ കണ്ടിട്ടില്ലേ ഡയമണ്ട്, മത്സ്യം, വജ്രം, പക്ഷി, ഇവ ഇവയുടെ ആകൃതിയിലുള്ള രേഖ ശരീരത്തിലുണ്ടാവുക, മറുകുണ്ടാവുക എന്നർത്ഥം. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തിൽ മത്സ്യത്തിൻ്റേത് പോലത്തെ അടയാളം, വജ്രത്തിൻ്റേത് പോലത്തെ അടയാളം, പക്ഷിയുടെ പോലെയുള്ള അടയാളങ്ങൾ, ഇതിൻ്റെയൊക്കെ ആകൃതിയോട് സാമ്യം. കൃത്യമായിട്ട് കൊക്കും വാലൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അങ്ങനെയല്ല, ഏകദേശം ഇത്തരം രൂപത്തിലുള്ള ആകൃതിയിലുള്ള രേഖകൾ ശരീരത്തിലുണ്ടാവുക അല്ലെങ്കിൽ മറുകുണ്ടാവുക. ഛന്നപാപോളി ജാതക, മറച്ചു വയ്ക്കപ്പെട്ട പാപകർമ്മങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടാവുക. ഈ വ്യക്തിയുടെ ജീവിതം രഹസ്യമായിരിക്കും. അപ്പോൾ ഇതൊക്കെ ആരൂഢം കിട്ടിയാൽ പറയാം ഛന്നപാപോളി ജാതക, മറച്ചു വയ്ക്കപ്പെട്ട പാപം ഈ തറവാട്ടിലുണ്ട് എന്നൊക്കെ പറയേണ്ട കാര്യം, അല്ലെങ്കിൽ ഈ വ്യക്തിയിലുണ്ട്, അല്ലെങ്കിൽ ഈ ദേവനെ സംബന്ധിച്ച് ഇങ്ങനൊരു സംഗതിയുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇയാളൊരു മറച്ചു വയ്ക്കപ്പെട്ട പാപത്തോടു കൂടിയ ആളാണെന്നൊക്കെ പറയണം. അതേപോലെ ഈ വ്യക്തിയുടെ ശരീരത്തിൽ ഇന്ന ഭാഗത്തിന് അടയാളമുണ്ട് എന്നൊക്കെ പറയണം. അതൊക്കെ പറഞ്ഞാൽ ശരിയാവണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം ധാരാളം മനുഷ്യനുണ്ടാവണം, ദൈവാധീനം ഉണ്ടാവണം, ഗുരുനാഥൻ്റെ അനുഗ്രഹം വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഗുരുനാഥനെ തള്ളിപ്പറയുന്ന ആൾക്കാർക്കും ഈശ്വരനെ വിശ്വാസമില്ലാത്ത ആളുകൾക്കും ഒന്നും ഇത് പറഞ്ഞാൽ ഫലിക്കില്ല. അപ്പോൾ അതൊക്കെയുള്ള ആളുകൾക്ക് ഈ ദൈവജ്ഞൻ നവഗ്രഹങ്ങൾ അനുഗ്രഹത്തോടൊക്കെ കൂടി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ ആ വ്യക്തികൾക്ക് ആ വ്യക്തികൾക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു അനുഭവം ആ വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വൃശ്ചികം രാശിയെ സംബന്ധിച്ച് പറയാനുള്ളത്. വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്ന വിശാഖം, അനിഴം, തൃക്കട്ട തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. കാരണം അത് മറ്റുള്ള ആളുകൾക്ക് അതൊരു പ്രചോദനമാണ്. നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ നിങ്ങൾ പങ്കുവെക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന നല്ലൊരു മെസ്സേജാണ്. അപ്പോൾ ആസ്ട്രോമീഡിയ പോലെയുള്ള ചാനലുകൾ നിലനിൽക്കുന്നത് ഈ ശാസ്ത്രത്തിൻ്റെ അഭിവൃദ്ധിയെ ഉദ്ദേശിച്ച് മാത്രമാണ്. നമ്മൾ ചാനലിൽ പരസ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു വളർച്ച ഇത്രയും പത്ത് മുപ്പത്തിയേഴായിരം സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. കാരണം ആരോടും അഭ്യർത്ഥിച്ചിട്ടല്ല, ജനങ്ങൾ തരുന്ന ഒരു ഗിഫ്റ്റാണ്. ഇതിൽ നിന്നുള്ളതായ ഒരു ഗുണം എന്ന് പറയണത് നല്ലൊരു വീഡിയോ ലൈബ്രറി കുറേ കാലം കഴിഞ്ഞ് നമുക്ക് കിട്ടും. അത് സൂക്ഷിച്ചു വെക്കാം. നമുക്ക് ഇപ്പോൾ വൃശ്ചിക രാശിയെ പറ്റി അറിയണമെങ്കിൽ ഇത്രയും ഡീപ്പായിട്ടുള്ളൊരു വിശകലനം ചിലപ്പോൾ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേറെ ഉണ്ടായിരിക്കില്ല എന്ന് ഞാൻ പറയണില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് കാണുന്നത് വളരെ വിരളമാണ്. ബാക്കി ആരെങ്കിലും അങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മളതിനെ സ്വാഗതം ചെയ്യണം. അപ്പോൾ ഇത്തരം വിലപ്പെട്ട അറിവുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക. തുടർന്നും നല്ല വീഡിയോസ് നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാം. കുറേ ആളുകൾ പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. നമ്മളൊരു ടോപ്പിക്ക് ചെയ്യുമ്പോൾ അത് കഴിഞ്ഞാലേ അടുത്തതിലേക്ക് പോകാൻ ഒക്കൂ എന്നുള്ളത് കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രേക്ഷകരുടെ കമൻറ്റുകളെല്ലാം നമ്മൾ വളരെ വിലപ്പെട്ട അഭിപ്രായങ്ങളായിട്ട് എടുക്കുന്നുണ്ട്. അടുത്ത കാലങ്ങളിലായിട്ട് അവർ പറയുന്ന അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ വീഡിയോസായിട്ട് കൈകാര്യം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.